നമസ്കാരം. ഇന്ന് ഇച്ചിരി വാചകം അടിക്കാമെന്ന് ഓർത്തോണ്ടാണേ. അതായത് നമ്മൾ പറയണ പറഞ്ഞു കേട്ടിട്ടില്ലേ, ചെങ്ങാതി നന്നാണെ നന്നാണെങ്കിൽ കണ്ണാടി വേണ്ടാന്ന്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിലൊക്കെ ആണെങ്കിലും ഒരു പത്തിരുപത് കൂട്ടുകാർ കാണും. അതിനകത്ത് ഒന്നോ രണ്ടോ മൂന്നോ പേര് മാത്രമേ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന, എല്ലാ രഹസ്യങ്ങളും സൂക്ഷിക്കുന്ന കുറച്ച് കൂട്ടുകാരല്ലേ. ഒന്നോ രണ്ടോ പേരെ കാണുള്ളൂ, അല്ലാണ്ട് ഒത്തിരി പേരൊന്നും കാണില്ല. എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെയായിരിക്കും. ചിലർക്ക് അപൂർവം, ചിലർക്ക് മാത്രം മൂന്നാല് പേരുണ്ടെങ്കിൽ ആയി, അത്രയേ ഉള്ളൂ. എന്നാലും രണ്ട് പേരോടായിരിക്കും എല്ലാ കാര്യങ്ങളും തന്നെ തുറന്ന് പറയുന്നവർ. ആ കൂട്ടുകാർ നമ്മുടെ കൂടെ എപ്പോഴും വേണമെന്നില്ല, ഇല്ലേ? അവരെവിടെയാണേലും നമ്മളോട് വിളിച്ചിട്ട് എടാ സുഖമാണോ, അല്ലെങ്കിൽ എടി സുഖമാണോ, നന്നായിട്ടിരിക്കണോ, എങ്ങനെയുണ്ട്, എങ്ങനെയൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ആശ്വാസമായിരിക്കും. അതെന്നും വിളിക്കണമെന്നുമില്ല, മാസത്തിലോ അല്ലെങ്കിൽ വർഷത്തിലൊന്ന് വിളിച്ചാലും മതി. അവരുടെ ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും, ഇല്ലേ? പിന്നെ അവർക്കൊരു പ്രത്യേകതയുണ്ട്, എന്ത് പ്രതിസന്ധി വന്നാലും നമ്മുടെ കൂടെ അവരുണ്ടായിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സാരമില്ലടാ നോക്കാം, അല്ലെങ്കിൽ സാരമില്ലടി പോട്ടെ എന്ന് പറയുന്നവരായിരിക്കും അവർ. അവർ നമ്മുടെ കൂടെ കാണും എപ്പോഴും, ഏത് സമയത്തും. അവരുടെ മനസ്സ് നമ്മുടെ കൂടെ ആയിരിക്കും. ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് അവർ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും, അങ്ങനെയുള്ളവർ. പിന്നെ പിന്നെയുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എന്ത് കാര്യങ്ങളും അവരോട് പറയാം, അവർക്ക് നമുക്ക് അതിനുള്ളൊരു സൊല്യൂഷൻ അവർ നമുക്ക് പറഞ്ഞു തരികയും ചെയ്യും. എന്ത് പ്രശ്നമാണെങ്കിലും അതിനൊരു അതിനൊരു മാർഗം അവർ നമ്മൾ പറഞ്ഞു തരും. പിന്നെ നല്ല കൂട്ടുകാർ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നവരായിരിക്കും. അവർ നമ്മളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഉടനെ നമ്മളോട് പറയും, നീ ചെയ്യണത് ശരിയല്ല, അല്ലെ നീ എടി നീ ചെയ്യുന്നത് ശരിയല്ല എന്നവർ പറഞ്ഞു തന്നിരിക്കും. ആ നിൻ്റെ പോക്ക് ശരിയല്ല എന്ന് പറയും. മനുഷ്യരല്ലേ, കുറച്ചൊക്കെ തെറ്റ് സംഭവിക്കാം. പക്ഷെ സ്ഥിരം തെറ്റുമായിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പാടാ അല്ലേ? അപ്പം അതിനെ നേർവഴിക്ക് നയിക്കുന്ന ഒരാളായിരിക്കും നല്ല കൂട്ടുകാരൻ. അത് പോ അതങ്ങനെ പോവരുത്, ആ വഴിക്ക് പോയാൽ ശരിയാവില്ല, ഈയിടെ നീ ചെയ്ത് തെറ്റായിപ്പോയി എന്നിങ്ങനെ പറയണവരായിരിക്കും. ഇനി ചിലരുണ്ട് കേട്ടോ, നമ്മുടെ കൂടെ നല്ല കൂട്ട് കൂടിയിരുന്ന് നമ്മളോട് പറ്റി നിന്ന് നമ്മളോട് സഹായങ്ങളെല്ലാം മേടിച്ചു കഴിഞ്ഞിട്ട് നമുക്കെന്തെങ്കിലും പ്രതിസന്ധി വരുമ്പം മാറി നിന്ന് നം മറ്റുള്ളവരോട് പറയും, ഓ ഞാനവൻ്റെ കൂടെ നടന്നല്ലേ, അവളുടെ കൂടെ നടന്നാട്ടോ, ആഹാ പോക്ക് കേസാ അവള്, എന്നെ എനിക്കറിയാം, എന്നെ എനിക്കറിയാവുന്നിടത്തോളം നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ കുറ്റം പറയണവരുമുണ്ട്. അപ്പം നം നമ്മുടെ സുഹൃത്തുക്കൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ കൂടെ നിൽക്കണവരെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരുമാതിരി ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ കൂടെ നിൽക്കണവരെങ്ങനെയാണ്. പിന്നെയുണ്ട് നമ്മുടെ ഈ കൂടെ നിന്നിട്ട് നമ്മൾ കുറ്റം പറയുന്ന അവരില്ലേ, അവരെ എവിടെയെങ്കിലും നമുക്കൊരു പ്രതിസന്ധി എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ മഷിയിട്ട് നോക്കി അവരെ കാണില്ല. അവരേതിലെ പോയി എന്ന് പോലും നമുക്കറിയത്തില്ല. നമ്മൾ വിളിച്ചാലെടുക്കത്തില്ല, നമ്മൾ അവരെ എന്തെങ്കിലും കാരണവശാൽ എങ്ങനെയെങ്കിലും ഇവരറിഞ്ഞു എന്ന് വെച്ചോ, അവരത് അറിഞ്ഞതായിട്ട് പോലും ഭാവിക്കാതെ അവർ രക്ഷപ്പെട്ടു പോവുകയുള്ളൂ. അങ്ങനെയുള്ള സുഹൃത്തുക്കളുമുണ്ട്. അപ്പം നമ്മളെപ്പോഴും കൂട്ട് തിരഞ്ഞെടുക്കുമ്പം നം നമ്മുടെ മനസ്സറിയുന്ന ഒരാളായിരിക്കണം നമ്മുടെ കൂട്ടുകാർ, അല്ലേ? നമ്മുടെ കൂട്ട് ചിലരുണ്ട് കേട്ടോ, ഭാര്യ ഭർത്താക്കന്മാർ നല്ല കൂട്ടുകാരെ പോലെ ജീവിക്കണവരുണ്ട് കേട്ടോ. അതുപോലെ സഹോദരങ്ങൾ നല്ല കൂട്ടുകാരെ പോലെ ജീവിക്കണ സഹോദരങ്ങളുണ്ട്. പിന്നെ പുറത്തുനിന്നുള്ള കൂട്ടുകാരുടെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പക്ഷെ അങ്ങനെ ജീവിക്കണവരും ഒത്തിരി പേരുണ്ട്. സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞുണ്ടല്ലോ എപ്പോഴും ഒരു താങ്ങും തണലുമാണ്. നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നതായിരിക്കും അവരുടെ ആ നോട്ടം. ഒരു നോട്ടം മതി നമുക്ക് ചിലപ്പം ഭയങ്കര ആശ്വാസമായിരിക്കും. ഏത് വിഷമഘട്ടത്തിലും അവരുടെ ആ ഒരു വാക്കുകളും അത് നമുക്ക് ഭയങ്കര, അവർ നമ്മളെ സാമ്പത്തികമായിട്ട് സഹായിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ കൂട്ടുകാരിപ്പോൾ നമ്മൾ എല്ലാ സഹായവും ചെയ്യുമെന്ന് പറഞ്ഞാൽ സാമ്പത്തിക സഹായമൊന്നും ചെയ്യണമെന്നൊന്നുമില്ല. അവർ അവർ നമ്മളോട് ആ പോട്ടട അല്ലെങ്കിൽ ഞാനുണ്ട് കൂടെ ഇത്രയും പറയണവരായിരുന്നാൽ മതി, നമുക്കൊരു ഭയങ്കര ആശ്വാസമാണ്. നമ്മ ഈ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ശരിയല്ലേന്ന് ഒന്ന് സിനി.